സ്വാതന്ത്ര്യദിനത്തെ വരവേൽക്കാൻ നാടൊരുങ്ങി. സ്കൂളുകളും വായനശാലകളും ക്ലബ്ബുകളും വിവിധങ്ങളായ ആഘോഷ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. കടകളെയെല്ലാം ആഘോഷത്തിനുള്ള അലങ്കാരങ്ങൾ കൈയടക്കി കഴിഞ്ഞു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ഭാരതത്തിന്റെ 79-ാം സ്വാതന്ത്ര്യദിനവും 78-ാം വാർഷികവും കെങ്കേമമാക്കാനുള്ള അവസാനവട്ട തയ്യാറെടുപ്പിലാണ് നാടും നഗരവും. പരിപാടികളിൽ പുതുമയും കൂടുതൽ പൊലിമയും കൊണ്ടുവന്ന് ആഘോഷം പൂർവാധികം മികവുറ്റതാക്കാനുള്ള ആവേശത്തിലാണ് അക്ഷരാർത്ഥത്തിൽ വിദ്യാലയങ്ങളെല്ലാം. പല സ്കൂളുകളിലും ദിവസങ്ങൾക്ക് മുമ്പേ തന്നെ അനുബന്ധ പരിപാടികൾ ആരംഭിച്ചു. ക്വിസ് മത്സരം, ചിത്രരചനാ മത്സരം തുടങ്ങിയവയാണ് പ്രധാനമായും നടത്തുന്നത്. സ്വാതന്ത്ര്യ സമര സേനാനികളെ അനുസ്മരിക്കുന്ന പ്രച്ഛന്ന വേഷങ്ങൾ വിദ്യാർത്ഥികളെ കൊണ്ട് അവതരിപ്പിച്ച് ഏറ്റവും മികച്ചതിന് സമ്മാനം നൽകാനുള്ള തയ്യാറെടുപ്പുകളും നടക്കുന്നുണ്ട്. ഒപ്പം പല വീടുകളിലും ആഘോഷത്തിന്റെ അലയൊലികൾ പ്രകടമാകുന്നുണ്ട്. മഞ്ചേശ്വരം ഉപജില്ലാ പരിധിയിൽപ്പെട്ട മിയാപ്പദവ് VAUP സ്കൂളിലെ UKG വിദ്യാർത്ഥിനി ഷിസ്ന ആയിഷ സ്കൂളിലെ ടാബ്ലോ മത്സരത്തിനായി തയ്യാറെടുക്കുന്നതിന്റെ കാഴ്ചയാണിത്. ഫർണിച്ചർ കടയിലെ ജീവനക്കാരനായ മിയാപ്പദവിലെ ഷെരീഫിന്റെയും സെമീമയുടെയും മകളാണ് ഈ മിടുക്കി. ഇതുപോലെ പല വീടുകളിലും കുട്ടികൾ തങ്ങളുടെ സ്കൂളിന്റെ സ്വാതന്ത്ര്യ ദിനാഘോഷം കെങ്കേമമാക്കാനുള്ള ഒരുക്കത്തിലാണ്. ഇതിനു പുറമെ വായനശാലകളുടെയും ക്ലബ്ബുകളുടെയും സന്നദ്ധ സംഘടനകളുടെയും നേതൃത്വത്തിലും പരിസരങ്ങളും പാതയോരങ്ങളും ശുചീകരിച്ചും മറ്റും സ്വാതന്ത്ര്യദിനത്തെ സമുചിതമായി വരവേൽക്കുന്നുണ്ട്.
ഇതുവരെയൊക്കെ കച്ചവടങ്ങളൊക്കെ ചെറിയൊക്കെ തുടങ്ങി കുറിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇനി വരാൻ പോകുന്ന ദിവസം മുതൽ നല്ല ബിസിനസ് ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷയാണുള്ളത്. പിന്നെ പുതിയ പുതിയ ഐറ്റങ്ങളൊക്കെ എല്ലാ ഭാഗത്തും ഇന്ത്യയുടെ ഓരോ ഭാഗത്തൊക്കെ വന്നിട്ടുണ്ട് സാധനങ്ങളൊക്കെ. അതൊക്കെ പിന്നെ തോരണങ്ങളുണ്ട്. അതുപോലെ എല്ലാ ഐറ്റംസും ഏകദേശം വിറ്റ് പോകുന്നുണ്ട്.
ഗ്രാമനഗര വ്യത്യാസമില്ലാതെ പതിവ് പോലെ കടകളിലും ആഘോഷത്തിനുള്ള അലങ്കാരങ്ങൾ നിറഞ്ഞു കഴിഞ്ഞു. വിവിധ വലിപ്പത്തിലുള്ള ദേശീയ പതാകയും തൊപ്പികളും വർണ്ണക്കടലാസുകളും റിബണുകളുമൊക്കെയാണ് കടകൾ കൈയടക്കിയിരിക്കുന്നത്. മിക്കയിടങ്ങളിലും കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും നല്ല തിരക്കും അനുഭവപ്പെടുന്നുണ്ട്. News bureau, Uppala.